ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പിന്നാലെ കേസുകളിൽപ്പെട്ട വിവാദ നായകനായിരുന്നു കൊല്ലം എം എൽ എ മുകേഷ്. ഒൻപത് വർഷത്തോളം വരുന്ന പൊതുസേവന കാലത്ത് ഫോൺ വിളി വിവാദത്തിൽ എം എൽ എ പലതവണ ചെന്ന് പെട്ടിട്ടുണ്ട്. ലൈസൻസ് ഇല്ലാത്ത വിധത്തിലുള്ള സംസാരങ്ങൾ കൊണ്ടാണ് പലപ്പോഴും മുകേഷ് സൈബറിടത്തിൽ വിവാദ നായകനായത്. രാത്രി വിളിച്ച് ആളോട് അന്തസ് വേണമെടാ അന്തസ് എന്ന് പറഞ്ഞ മുകേഷിന്റെ ഓഡിയോ ഒരു കാലത്ത് സൈബറിടത്തിൽ നിറഞ്ഞോടിയിരുന്നു. മുൻകാല അനുഭവങ്ങളിൽ നിന്നും അദ്ദേഹം ഒന്നും പഠിക്കില്ല എന്ന് വ്യക്തമാക്കുന്ന ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കൊല്ലത്തെ ഒരു മാധ്യമപ്രവർത്തകൻ ചമയുന്ന രാഗം രാധാകൃഷ്ണൻ എന്നയാളുടെ ചതിക്കിരയായി പണം നഷ്ടപ്പെട്ട തിരുവനന്തപുരം ഊരൂട്ടമ്പലം സ്വദേശിയായ യുവാവ് എം എൽ എയെ ഫോണിൽ വിളിക്കുമ്പോൾ അദ്ദേഹം പ്രതികരിച്ച രീതിയാണ് യുവാവിനെ നടുക്കിയത്. ഗതികെട്ട് വിളിക്കുന്ന യുവാവിന്റെ പ്രശ്നം എന്താണ് എന്ന് പോലും കേൾക്കാൻ കൂട്ടാക്കാതെ ഭീഷണി മുഴക്കുകയായിരുന്നു എം എൽ എ ചെയ്തത്. ഊരൂട്ടമ്പലം സ്വദേശി ഗൗതം എന്ന യുവാവാണ് ഫോണിൽ വിളിച്ചപ്പോൾ മുകേഷ് ഭീഷണി മുഴക്കിയത്. മുകേഷുമായി അടുപ്പമുണ്ട് എന്ന് അവകാശപ്പെട്ടാണ് രാഗം രാധാകൃഷ്ണൻ ഗൗതമിന് ജോലി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങിയത്. പണം കൈപ്പറ്റിയ ശേഷം ചതിച്ച രാധാകൃഷ്ണനെതിരെ പോലീസിൽ പരാതിയടക്കം യുവാവ് നൽകിയിട്ടുണ്ട്. എം എൽ എയുടെ അടുപ്പക്കാരനാണ് എന്ന നിലയിൽ പണം തിരിച്ചു നൽകാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഫോണിൽ വിളിച്ച യുവാവിനെ പോലീസ് ബന്ധമടക്കം പറഞ്ഞ ഭീഷണി മുഴക്കുകയാണ് മുകേഷ് ചെയ്തത്. ഇതോടെ യുവാവിന്റെ ധൈര്യം മുഴുവൻ ചോർന്നു പോകുന്ന അവസ്ഥയിലായി. യുവാവിന്റെ മിസ് കോൾ കണ്ട് എം എൽ എ തിരിച്ചു വിളിക്കുകയാണ് ഉണ്ടായത്. എന്തിനാണ് വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഊരൂട്ടമ്പലം സ്വദേശിയാണ് എന്നും താങ്കളുടെ അടുത്ത സുഹൃത്ത് രാഗം രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയം പറയാനാണ് എന്ന് പറഞ്ഞതേ ഗൗതമിന് ഓർമ്മയുള്ളൂ. പിന്നീട് എം എൽ എയിൽ നിന്നും തുടർച്ചയായി ഭീഷണികൾ എത്തുകയാണ് ഉണ്ടായത്. എന്റെ സുഹൃത്തോ, നിർത്തിക്കോ നിർത്തിക്കോ, ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ എന്ന് പറഞ്ഞാണ് എം എൽ എ തുടങ്ങിയത്. എന്റെ ഫോൺ സൈബറിടവുമായി കണക്ട് ചെയ്തിരിക്കുകയാണ്, കോടതിയുടെ തീരുമാനമാണെന്നറിയാമല്ലോ, വേഗം നിർത്തിക്കോ കേട്ടോ, ഇല്ലെങ്കിൽ വീട്ടിൽ വന്ന് അടിച്ചു പിരിക്കും നിന്നെ. ഇപ്പോൾ തന്നെ സൈബർ പോലീസ് വീട്ടിൽ വരും, എന്നെ മേഴ്സിയിലാണെന്ന് പറഞ്ഞാൽ ഓക്കെ, അല്ലെങ്കിൽ നീ വീട്ടിൽ ഉറങ്ങില്ല. രാഗം രാധാകൃഷ്ണൻ സുഹൃത്തോ, വെച്ചു പൊക്കെ, ജീവനിൽ കൊതിയുണ്ടെങ്കിൽ വെച്ചു പൊയ്ക്കോ, ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടായാൽ നീ വേറെ സ്ഥലത്തായിരിക്കും. ആഹാ, വേറെ പരിപാടിയുമായി ഇറങ്ങിയിരിക്കുകയാണോ? ഇതാണ് മുകേഷിന്റെ ഓഡിയോ സംഭാഷണം. അതേസമയം ഗൗതം എന്ത് വിഷയം പറയാനാണ് വിളിച്ചതെന്ന് കേൾക്കാൻ പോലും തയ്യാറാകാതെ ഷൗട്ട് ചെയ്യുന്ന സമീപനമായിരുന്നു മുകേഷിൽ നിന്നുമുണ്ടായത്. കൂടാതെ സൈബറിടത്തിലെ ഫോൺ കണക്ട് ചെയ്തു എന്നൊക്കെ കള്ളം പറഞ്ഞ് ആ യുവാവിനെ ഭീഷണിപ്പെടുത്തുകയുമുണ്ടായി. എം എൽ എയുടെ അടുപ്പക്കാരനാണ് രാഗം രാധാകൃഷ്ണൻ എന്ന് കരുതിയാണ് താൻ വിളിച്ചതെന്നാണ് യുവാവ് പറയുന്നത്. താൻ എങ്ങനെയാണ് ചതിക്ക് ഇരയായതെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ജോലി വാഗ്ദാനം നൽകിയാണ് രാഗം രാധാകൃഷ്ണൻ ഗൗതമിനെ കളിപ്പിച്ച് അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത്. യുവാവിന്റെ കുടുംബവുമായി അടുപ്പമുണ്ടായിരുന്ന രാധാകൃഷ്ണൻ പുതിയ ചാനൽ തുടങ്ങുന്നു എന്ന് വിശ്വസിപ്പിച്ചാണ് കുടുംബവുമായി അടുത്ത് കൂടി പണം കൈപ്പറ്റിയത്. എച്ച് ആർ മാനേജറുടെ ജോലിയാണെന്ന് പറഞ്ഞാണ് പണം വാങ്ങിയത്. ഇതോടെ കുടുംബത്തിലുണ്ടായിരുന്ന പണമെടുത്ത് ഗൗതം ഇയാൾക്ക് നൽകുകയായിരുന്നു. ശേഷം പ്രാരംഭ പ്രവർത്തനങ്ങൾക്കുള്ള ഓഫീസ് എന്ന് പറഞ്ഞ ഒരു ഓഫീസ് റൂമിലെത്തിച്ചു. അവിടെ മറ്റൊരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിനുശേഷം മൂന്ന് മാസം കഴിഞ്ഞിട്ടും ശമ്പളം പോലും ലഭിച്ചില്ല. പിന്നീടാണ് യുവാവ് താൻ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലായത്. രാഗം രാധാകൃഷ്ണൻ അവിടേക്ക് തിരിഞ്ഞു നോക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. ഇതോടെ പോലീസിൽ പരാതി നൽകി. കബളിപ്പിക്കപ്പെട്ട സംഭവത്തിൽ പോലീസ് നേരിട്ട് കേസെടുക്കാൻ തയ്യാറായില്ല.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയതോടെ കാട്ടാക്കട ഡിവൈഎസ്പിയുടെ ഓഫീസിലേക്ക് അന്വേഷിച്ച നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകി. ഇതോടെ രാഗം രാധാകൃഷ്ണനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. കേസിൽ മുൻകൂർ ജാമ്യത്തിലാണ് ഇപ്പോൾ രാഗം രാധാകൃഷ്ണൻ. ഗൗതമിന്റെ അമ്മ വൃക്കരോഗിയാണ്. എങ്ങനെയെങ്കിലും പണം കിട്ടാൻ സഹായം അഭ്യർത്ഥിച്ചാണ് മുകേഷിനെ വിളിച്ചത്. മുകേഷുമായി അടുപ്പമുണ്ട് എന്ന ചിത്രങ്ങളും വാർത്തകളും അറിഞ്ഞാണ് ഫോൺ വിളിച്ചത്. എന്നാൽ സഹായം അഭ്യർത്ഥിച്ച യുവാവിനെ എം എൽ എ ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇനി കോടതി വഴി കേസുമായി മുന്നോട്ട് പോയി പണം വാങ്ങിയെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് ഗൗതം.